Dark love. രചന വൈദേഹി, അവതരണം sidhiee. കാട്ടുപോത്ത് തന്നെ, കൊരങ്ങൻ. ഓ, എന്റെ കൈ പറിച്ചെടുത്ത കാലൻ. ഇത്രയും സ്വീറ്റായ കെയറിംഗ് ആയിട്ടുള്ള വിധുവേട്ടനെ എങ്ങനെ ഇങ്ങനെ ഒരു കാട്ടുപോത്ത് അനിയനെ കിട്ടി? എന്റെ കടവുളെ. അയാൾ കയറി പിടിച്ചപ്പോ അനങ്ങാൻ നിന്ന് മോങ്ങിയ എന്നെ ഓർക്കുമ്പോൾ എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നുണ്ട്. വിധുവേട്ടൻ അടുത്തു വരുന്ന പോലെ ഒന്നുമല്ല. ഇതൊരുമാതിരി അവനെ കാണുമ്പോഴേക്കും തുടങ്ങും എന്റെ ഹൃദയം ഡിസ്കോ കളിക്കാൻ. പിന്നെ ഒടുക്കത്തെ ഒരു വിറയലും പേടിയും. അതിങ്ങനെ നോക്കി ദഹിപ്പിക്കല്ലേ കാലൻ. ഞാൻ ആരുടെ കൂടെ വന്നാലും എവിടെ താമസിച്ചാലും ഇയാൾക്കെന്താ എന്നൊക്കെ ചോദിക്കണമെന്നുണ്ട്. എന്നാൽ ഇത് അവനോട് ചോദിക്കാനുള്ള ധൈര്യം പോലും അവൾക്കില്ലെന്ന് അവൾക്ക് തന്നെ അറിയാമായിരുന്നു. എന്നാലും ആദി, ആ പേരെങ്ങനെ? ഓരോന്നാലോചിച്ച് പുറത്തേക്ക് ഇറങ്ങിയതും ഇനി എങ്ങോട്ട് പോകണം എന്നറിയാതെ ഒന്ന് സ്റ്റക്കായി അവൾ. നേരത്തെ ത്രിവിത് നടന്നുപോയ വഴിയിൽ കൂടി അവളും ആദ്യം കണ്ട ഡോറിൽ CFO Alex Fernandez എന്നെഴുതിയ കണ്ടതും അവൾ മുന്നോട്ട് നടന്നു. അടുത്ത ഡോറിൽ പേര് നോക്കുന്നതിന് മുന്നേ ആ ഡോർ തുറന്നിറങ്ങി വരുന്ന മൂർത്തി സാറിനെ കണ്ടതും ആശ്വാസത്തോടെ ഒരു ചിരി വിടർന്നു അവളിൽ. അദ്ദേഹത്തിന്റെ ക്യാബിന് തൊട്ടടുത്തുള്ള ഒരു ക്യാബിൻ എനിക്ക് തന്നു. ചെയ്യേണ്ടതെല്ലാം വളരെ വ്യക്തമായി ഇനിയൊരു ചോദ്യത്തിന്റെയോ സംശയത്തിന്റെയോ നിലനിൽപ്പില്ലാതെ തുടച്ചു മാറ്റിക്കൊണ്ട് ആള് പറഞ്ഞു തന്നു. അതിനുശേഷം തനിക്കായി ചെറിയ 2-3 ടാസ്കുകൾ കൂടി തന്നു അദ്ദേഹം. ആദ്യത്തെ പണി തന്നെ അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു. വളരെ നന്നായി തന്നെ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്തതും അശ്വ സാറിന്റെ ഷെഡ്യൂൾസ് പ്ലാൻ ചെയ്തോളം പറഞ്ഞുകൊണ്ടുപോയി അദ്ദേഹം. പിന്നീട് ഓരോ മെയിലുകളും ചെക്ക് ചെയ്തു. ഇന്നത്തെ അദ്ദേഹത്തിനുള്ള മീറ്റിങ്ങുകളെ കുറിച്ച് മനസ്സിലാക്കി. താൻ വിട്ടുപോയത് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ മൂർത്തി സാറിനെ കൂടി കാണിച്ചു. ആളുടെ സജഷൻ കൂടി കഴിഞ്ഞതും വീണ്ടും ധൈര്യം സംഭരിച്ചു. എനിക്ക് തന്നെ ടാബുകളുമായി ആ പുലിമടയിലേക്ക് നടന്നു ഞാൻ. സാർ, ഡോറിലൊന്ന് നോക്ക് ചെയ്തുകൊണ്ട് അവൾ വിളിച്ചതും ക്ലൈന്റിനോട് ഫോണിൽ വർത്തമാനത്തിൽ ഇടയിൽ അവൻ അവളെ ഉള്ളിലേക്ക് കൈകൊണ്ട് വരാൻ പറയുന്ന പോലെ വിളിച്ചു. കാര്യമായ എന്തോ സംസാരത്തിലാണെന്ന് അവന്റെ മുഖഭാവം ഓരോ വാക്കുകളും വിളിച്ചു പോകുന്നുണ്ട്. ഞാൻ അവിടെ അവന്റെ ടേബിൾ അവിടെ തന്നെ നിൽക്കുന്ന അവന്റെ ശ്രദ്ധയിൽപ്പെട്ടതും ചെയറിലേക്ക് കണ്ണു ചൂണ്ടി അവൻ ഇരിക്കാനായി പറഞ്ഞു. പെട്ടെന്ന് തന്നെ ആ സീറ്റിലേക്ക് ഇരുന്നു. അവന്റെ ഇന്നത്തെ ഷെഡ്യൂളിനെ കൂടി ഒന്നുകൂടെ കണ്ണോടിച്ചു. ഒപ്പം ടാബിൽ ഓണായി കിടക്കുന്ന അവന്റെയും കമ്പനിയുടെയും മെയിൽ ഇൻബോക്സ് ഒന്നുകൂടി ഓപ്പൺ ചെയ്തു. പുതിയതായി വല്ല മെയിലുകളോ താൻ വിട്ടുപോയതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടി ചെക്ക് ചെയ്തു. SS groups എന്ന മെയിൽ ഐഡിയിൽ നിന്ന് ഒരു പുതിയ മെയിൽ വന്നു കിടക്കുന്ന കണ്ടതും അതിന്റെ കോണ്ടാക്റ്റിലൂടെ ഒന്ന് കണ്ണോടിച്ചു അവൾ. ഒപ്പം തന്നെ നോട്ടിൽ അത് ടൈപ്പ് ചെയ്തിടുകയും ചെയ്തു. പിന്നെയും ഓരോന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ ഫോൺ കോൾ കഴിഞ്ഞെന്ന് കണ്ടതും അവനെ നോക്കി അവൾ. Go on.
അവൻ അവൾക്കായുള്ള അനുമതി കൊടുത്തതും അവന്റെ ഇന്നത്തുള്ള ഷെഡ്യൂളെ കുറിച്ച് പറ്റി വിശദീകരിച്ച അവൾ അതൊക്കെ കേട്ടൊരു പ്രശംസനീയമായ ചിരിയോടെ ഇരിക്കുന്നവനെ കണ്ടതും അവൾക്ക് ആശ്വാസമായി. സാർ, അവൾ അവനെ വിളിച്ചതും എന്തെന്ന പോലെ നോക്കി അവൻ. SS ഗ്രൂപ്പിൽ നിന്ന് ഒരു മെയിൽ വന്നിട്ടുണ്ട്. കണ്ടന്റ് 2 ദിവസം മുന്നേ പോസ്റ്റ്പോൺ ചെയ്ത മീറ്റിംഗ് ഇന്ന് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുമോ എന്നാണ്. എന്താ സാർ ചെയ്യേണ്ടത്? അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഒരു സംശയത്തോടെ അവൾ ചോദിച്ചു. അവരെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യണം. ഈവനിങ് ഒരു 7 ഓക്കെ ആണെങ്കിൽ വർമ്മ ബിൽഡിംഗ്സിലായുള്ള മീറ്റിംഗ് 5 മണിക്ക് പകരം 4 മണിക്കേക്ക് റീഷെഡ്യൂൾ ചെയ്ത് അവരെ വിളിച്ചറിയിക്കണം. അവൻ അവളെ നോക്കി ഒരു ഗൗരവത്തോടെ പറഞ്ഞു. Okay sir. പിന്നെ SS-മായുള്ള മീറ്റിംഗ് അവരോട് ഫിക്സ് ചെയ്തോളാൻ പറയൂ. നമ്മൾ ഓൺ ടൈമിൽ അവിടെ ഉണ്ടാവുമെന്ന് പറയൂ. നമ്മളോ? പെട്ടെന്ന് അവൻ പറഞ്ഞ നമ്മൾ എന്ന വാക്കിൽ അവളൊന്ന് സ്റ്റക്കായതും മനസ്സിൽ ചോദിച്ച ചോദ്യം അല്പം ഉറക്കെയായെന്ന് മനസ്സിലായത് അവന്റെ മറുപടിയിലാണ്. അതേ നമ്മൾ, കാരണം നീയും എന്റെ കൂടെ വരുന്നുണ്ടല്ലോ. ഞാനോ? ഞാൻ എന്തിനാ വരുന്നത്? അവന്റെ മറുപടി ഒന്ന് ഞെട്ടിക്കൊണ്ട് ചോദിച്ചു അവൾ. അത് കേട്ടെന്ന പോൽ അവന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. You are my PA, right? ഉത്തരം പറയാതെ മറുചോദ്യം അവൻ ചോദിച്ചതും അവൾ ദയനീയമായൊന്ന് നോക്കി. ഒരു 9 o'clockിനുള്ളിൽ മീറ്റിംഗ് എന്തായാലും കഴിയും. തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം. അവളുടെ ആ ദയനീയമായ മുഖം കാണെ അവൻ പെട്ടെന്ന് പറഞ്ഞുപോയി. അവൾ ശരിയെന്ന് തലയാട്ടി. എന്നിട്ട് പോകാനായി എഴുന്നേറ്റു. എങ്ങോട്ട് പോവാ? അവൾ എഴുന്നേക്ക് കണ്ടതും അവളെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചവൻ. ക്യാബിനിലേക്ക്. അവൾ എന്തെങ്കിലും അബദ്ധം അവൾ ചെയ്തോ അതോ നേരത്തെ പോൽ ഇനി എന്തെങ്കിലും മറന്നുവെച്ചോ എന്നൊക്കെ നോക്കിക്കൊണ്ട് ഒന്നും തന്റെ ഭാഗത്തു നിന്ന് പറ്റിയിട്ടില്ലെന്ന് ഉറപ്പായി പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞോ പോവാൻ? തന്നെ നോക്കിക്കൊണ്ട് അവനത് ചോദിച്ചതും പെട്ടല്ലോ ദേവി എന്നപ്പോൾ നിക്കണോ ഇരിക്കണോ എന്നപ്പോൾ നോക്കി നിന്നുപോയി അവൾ. Did I say so? അവളിൽ നിന്ന് തനിക്ക് വേണ്ട ചോദ്യം ഒന്നും വരുന്നില്ലെന്ന് കണ്ടേ അവൻ ആ ചോദ്യം ആവർത്തിച്ചു. ഇല്ല, സോറി സാർ. നീ വർക്കിന്റെ കാര്യത്തിൽ ഓക്കെ, എഫിഷ്യന്റ് ആണ്. പക്ഷെ നിനക്കില്ലാത്ത ഒന്ന് ഇതുവരെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടുള്ളൂ, ഡിസിപ്ലിൻ ആണ്. അത് നിന്റെ അടുത്തൂടി പോലും പോയിട്ടില്ല. ഇനി അത് ഞാൻ പഠിപ്പിക്കേണ്ടി വരുമോ? ചെയറിലേക്ക് ചാഞ്ഞിരുന്നു കൊണ്ട് അവൻ കൈകൾ മാറിൽ പിണച്ചു വെക്കുന്നതിനൊപ്പം ചോദിച്ചു. സോറി സാർ, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, I swear. ഉണ്ടായില്ലേ നിനക്ക് കൊള്ളാം. പിന്നെ വേറൊരു കാര്യം, ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിന് എനിക്ക് ഒരു സ്റ്റേൺ ആയിട്ടുള്ള മറുപടി കിട്ടിയിരിക്കണം. നിന്റെ തപ്പിപ്പിടിച്ചുള്ള മറുപടിയല്ല വേണ്ടത്, കേട്ടല്ലോ? Yes sir. ആദ്യം തലയാട്ടിയെങ്കിലും അവന്റെ കടുത്ത നോട്ടം കാണി അവൾ വേഗം മറുപടി പറഞ്ഞു. അത് കാണെ അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റിക്കൊണ്ട് അവിടെ ഇരുന്ന ഒരു ഫയൽ എടുത്ത് അവൾക്കേറെ നീട്ടി. ഇത് SS ഗ്രൂപ്പായുള്ള നമ്മുടെ ടെൻഡറിന്റെ ഡീറ്റെയിൽസ് ആണ്. Research about that and findings എന്ത് തന്നെ ആയാലും എനിക്ക് മെയിൽ ചെയ്യണം, ഓക്കെ? അവനത് ചോദിച്ചതും അവൾ യെസ് സാർ എന്ന് പറഞ്ഞിരുന്നു. You may leave now. അവനത് പറഞ്ഞതും ഫയൽ എടുത്തുകൊണ്ട് അവൾ വേഗത്തിൽ പുറത്തേക്ക് കടന്നു. ഇവളെന്റെ കയ്യിൽ നിന്ന് കുറെ വാങ്ങിക്കൂട്ടും. ഒരു താളത്തിൽ ഡോർ ക്ലോസ് ചെയ്തു പോയവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്നിട്ട് എന്തോ ഓർത്തെന്ന പോൽ വേഗം അവന്റെ സിസ്റ്റത്തിലേക്ക് മിഴിനട്ടു.
ഇമെയിലിൽ അവസാനം വെച്ചിട്ടുള്ള Samantha Easwar secretary of SS എന്നതിനടിയിലായി എഴുതിയ നമ്പറിലേക്ക് ഡയൽ ചെയ്തുകൊണ്ട് അവൾ ഫോൺ ചെവിയിലേക്ക് വെച്ചു. കോൾ അവസാനിച്ചതും അവൾ വർമ്മ ബിൽഡിംഗ്സിലെ ഫിനാൻഷ്യൽ മാനേജറിനെ വിളിച്ചു നോക്കിയെങ്കിലും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ മീറ്റിംഗിന്റെ സമയം റീഷെഡ്യൂൾ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെയിൽ അയച്ചു. ഒപ്പം അവളുടെ റിസപ്ഷനിലേക്ക് വിളിച്ചു പറയുകയും കൂടി ചെയ്തു. എന്നിട്ട് നേരെ അവൻ തന്ന ഫയൽ കയ്യിലെടുത്തുകൊണ്ട് അത് ഡീറ്റെയിൽ ആയി വായിച്ചു നോക്കി. സംശയങ്ങൾ വന്നതെല്ലാം അപ്പോപ്പോ തന്നെ മൂർത്തി സാറിനോട് ചോദിച്ചു ക്ലിയർ ചെയ്തു. എന്നിട്ടും ഒരു ലാസ്റ്റ് കൺക്ലൂഷനിലെത്താൻ പാടുപെട്ടവളെ മൂർത്തി സാർ തന്നെ ആണ് ഹെൽപ്പ് ചെയ്തത്. ഫൈൻഡിങ്സ് എല്ലാം ഡീറ്റെയിൽ ആയി മെയിൽ അയച്ചു കഴിഞ്ഞതും അടുത്ത പണി ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഇങ്ങനെ ഇട്ട് പാടുപെടുത്തുന്നവനെ വർക്കിനിടയിൽ നന്നായി സ്മരിക്കുന്നുണ്ട് അവൾ. ആദ്യ ദിവസമായിട്ട് പോലും മറ്റു കൊളീഗിനെ പരിചയപ്പെടാനോ പുതിയ സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാനോ എന്തിന് മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാൻ പോലുള്ള സമയം അവൻ കൊടുത്തില്ലെന്ന് വേണം പറയാൻ. വൈകുന്നേരം വർമ്മ ഗ്രൂപ്പായുള്ള മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് കഴിഞ്ഞതും ഒരു ആശ്വാസത്തോടെ ചെയറിലേക്ക് ചാരിയിരുന്നു അവൾ. മീറ്റിംഗിനിടയിൽ തനിക്കിനി മറ്റൊരു വർക്ക് തരാൻ സാധ്യത ഉണ്ടാവില്ലെന്ന് പോൽ. അപ്പോഴാണ് വന്നിട്ട് ഇതുവരെ ഓഫീസ് ഫോൺ അല്ലാതെ തന്റെ ഫോൺ നോക്കിയിട്ടേ ഇല്ലെന്ന ബോധം വന്നത്. ബാഗിൽ നിന്നും അത് പുറത്തേക്കെടുത്തതും കണ്ടു അമ്മാവുടെ മിസ് കോൾസ് ഒപ്പം വിധുവേട്ടന്റെയും. താൻ കോൾ എടുക്കാത്തതിനാൽ ആവണം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഫോൺ ലോക്ക് തുറന്ന് അമ്മയുടെ നമ്പർ എടുത്ത് കോൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് അലക്സ് അങ്ങോട്ട് കയറി വന്നത്. അവനെ കണ്ടതും ചെയ്യുന്ന നിർത്തിക്കൊണ്ട് അവൾ പെട്ടെന്ന് ബഹുമാന സൂചകമായി എഴുന്നേറ്റു. ഏയ് സിറ്റ് സിറ്റ്, അവൻ പെട്ടെന്ന് പറഞ്ഞതും ഒരു ചിരിയോടെ ഞാൻ ചെയറിലേക്കിരുന്നു. ടേബിളിന് മറുവശത്തുള്ള ചെയറിലും അവനും. സാറിനെ കാണാൻ അങ്ങോട്ട് വരണം എന്ന് വിചാരിക്കുകയായിരുന്നു. Sorry sir. തനിക്ക് വേണ്ടി ജോബ് ആദ്യമായി ഇവരോടെല്ലാം റിക്വസ്റ്റ് ചെയ്ത ആളാണ്. ആദ്യം പോയി കാണേണ്ടിയിരുന്നതാണ്. അവളുടെ ഉള്ളിൽ ഒരു കുറ്റബോധം ഉണർന്നു. Don't be sorry. പിന്നെ ഈ സാർ വിളി ഒന്ന് വേണ്ടടോ, അതൊക്കെ നീ നിന്റെ ബോസിനെ വിളിച്ചാൽ മതി. ഞാൻ അപ്പോ എന്ത് വിളിക്കും? ഒരു ചിരിയോടെ പറഞ്ഞവനെ നോക്കി അവൾ ചോദിച്ചു. ഞാൻ വല്ല ഒന്നാം തരം കോട്ടയംകാരൻ അച്ചായനാടോ? സോ എന്റെ അനിയത്തി കൊച്ചു വിളിക്കുന്ന പോലെ ഇച്ചാ എന്ന് വിളിച്ചോ? ഒരു ചിരിയോടെ അവൻ പറഞ്ഞതും അതേ ചിരിയോടെ തന്നെ അവളും തലയാട്ടി. കണ്ടിട്ട് ഇന്നൊരു എക്സോസ്റ്റഡ് ഡേ ആയെന്ന് തോന്നുന്നു. അവളുടെ മുഖമാകമാനം കണ്ണോടിച്ചുകൊണ്ട് ഒരു ചിരിയോടെ അവൻ ചോദിച്ചു. ഒന്നും പറയണ്ട ഇച്ചായോ, ഞാനിന്ന് ഫസ്റ്റ് ഡേ അല്ലേ, അധികം ജോലിയൊന്നും എടുപ്പിക്കില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു വന്നതാ. ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ദിവസം ആലോചിക്കാൻ കൂടി വയ്യ. അവളൊരു നെടുവീർപ്പോടെ പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് കേട്ടിരുന്നു. അതുകൊണ്ടാണല്ലോ അവന്റെ PA പോസ്റ്റിൽ ആരും ഇതുവരെ ഒരു വർഷം പോലും തികയ്ക്കാതെ ഇറങ്ങിപ്പോയത്. സീരിയസ്ലി? അവൾ അവൻ പറഞ്ഞത് അവിശ്വാസത്തോടെ കേട്ടുകൊണ്ട് ചോദിച്ചു. അപ്പോ എന്നെ കൊണ്ട് 2 വർഷത്തെ എഗ്രിമെന്റ് സൈൻ ചെയ്യിച്ചതോ? 2 വർഷം ഈ കമ്പനിയിൽ തുടരണം എന്ന് പറയുന്നുള്ളൂ, അല്ലാതെ അവന്റെ PA പോസ്റ്റിൽ തുടരണമെന്ന് പറയുന്നില്ലല്ലോ.
അപ്പോൾ അവളും രാവിലെ വായിച്ചത് അത് തന്നെ ആയിരുന്നെന്ന് ഓർത്തു. എന്നാൽ ഓക്കെ, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഇപ്പോൾ ഒന്ന് ഫ്രീ ആയപ്പോൾ തന്നെ കാണാൻ വന്നതാ. എനിക്ക് ആ മീറ്റിംഗിൽ ഒന്ന് കേറണം. അവന്റെ മെസ്സേജ്. ഞാൻ പോട്ടെ. ഫോണിൽ മെസ്സേജ് നോക്കിക്കൊണ്ട് അവൻ എണീറ്റുകൊണ്ട് പറഞ്ഞു. അവൾ ശരിയെന്ന് തലയാട്ടിയതും അവൻ പുറത്തേക്ക് നടന്നിരുന്നു. അശ്വതിന്റെ ക്യാബിനിലേക്ക് പോകുന്ന അലക്സിനെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അവൾ അമ്മയുടെ നമ്പർ കോൾ ചെയ്തു. അമ്മ എപ്പടി ഇருக்கு? ഞാൻ நல்லா இருக்கு. ഓഫീസെല്ലാം എപ്പടി കണ്ണാ? நல்லதானா? എത്ര വാട്ടി ഉന്നെ കോൾ പണി தெரியுமா? ബിസി ആയിരിക്കമ്മ. ഫസ്റ്റ് ഡേ ആയിട്ട് കൂടി റൊമ്പ വേല കിടച്ചാച്ച്. അതിനാലെ താൻ ഉന്നെ കൂപ്പിട മുടിയലേ. സോറിമ്മ. അത് വിട്. അപ്പാക്ക് തെറാപ്പി സ്റ്റാർട്ട് ചെയ്തിട്ട് എപ്പിടി இருக்கும்மா? ഒരു ഡോക്ടർ പയ്യൻ താൻ വന്നേ. നല്ല റെസ്പോൺസ് ഉണ്ട് ബോഡിയിൽ. അതിനാലെ ഒരു മാസത്തിനപ്പുറം നല്ല ചേഞ്ച് കാണുന്നു சொல்லிட்டாട്ടെ. கொஞ்சம் എക്സസൈസ് എല്ലാമേ പറഞ്ഞു തന്നിട്ടേ. അതെല്ലാം இந்த വാരത്തിൽ ചെയ് വേണം. എല്ലാം ശരിയാവും അമ്മ. പാട്ടി എപ്പടി ഇരിക്കേ? അമ്മാക്ക് ഏത് പ്രശ്നവും ഇല്ലേ? അപ്പായുടെ കൂടെ താൻ ഇപ്പോ ഏതു നേരവും? ഒരു ചിരിയോടെ പറഞ്ഞു അവർ. അവളും ഒരു ചിരിയോടെ കേട്ടിരുന്നതും മറു ചോദ്യം വന്നു കഴിഞ്ഞിരുന്നു. കണ്ണാ, സമയം 6 മണി ആവില്ലേ? നീ റൂമിൽ എത്തിയോ? പെട്ടെന്ന് ഓർത്ത പോലെ ഒരു ആവലാതിയോടെ അവർ ചോദിച്ചു. ഇറങ്ങാൻ നിൽക്കുക അമ്മ. ഇവിടുന്ന് കൊഞ്ചം ദൂരം താൻ. ഇപ്പൊ ഇറങ്ങും. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. എന്തോ അമ്മയോട് അശ്വതിന്റെ ഒപ്പം മീറ്റിങ്ങിന് പോവുകയാണെന്നൊന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. അതൊന്നും അമ്മയ്ക്ക് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് അവൾക്ക് നന്നായി അറിയാം. ആ ഓക്കെ, പാത്തു പോ. രാത്രി ഉറങ്ങുന്നതിന് മുന്നേ വീഡിയോ കോളിൽ വരുമോ? അപ്പാவுക്ക് ഉന്നെ കാണണം സൊല്ലിട്ടെ. ആ അമ്മ, കണ്ടിപ്പാ കോൾ പண்றേ. സരിയമ്മ, കൊഞ്ചം വേല കൂടി ഇருக்கு. അത് കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാൻ. ഞാൻ രാത്രി കോൾ വരാം. ഓക്കെ ആദി, ബൈ. ലവ് you അമ്മ. കോൾ കട്ട് ചെയ്ത് അവൾ നേരെ ത്രിവിധിനെ വിളിച്ചു. എവിടെയായിരുന്നു നീ? How many times ഞാൻ വിളിച്ചു എന്നറിയോ? തിരക്കാണെങ്കിൽ ഒരു മെസ്സേജെങ്കിലും ചെയ്തൂടെ? കോൾ എടുത്തപ്പോൾ തന്നെ അങ്ങോട്ടൊന്നും പറയാൻ സമ്മതിക്കാതെ അവന്റെ പരാതികൾ വന്നു തുടങ്ങി. വിധുവേട്ടാ സോറി, നല്ല പണിയായിരുന്നു. ഇപ്പോഴാ ഫോൺ നോക്കുന്നേ. ആടാ ഓക്കെ. എങ്ങനെയുണ്ട് നിന്റെ ബോസ്? കഷ്ടപ്പെടുത്തുന്നുണ്ടോ അവൻ? കഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്നാ അതേ ഉള്ളൂ, ഒന്നും വിചാരിക്കരുത്. വിധുവേട്ടന്റെ അനിയനുണ്ടല്ലോ, എന്തൊരു സാധനമാണ് അത്. വീട്ടിൽ ഇങ്ങനെ തന്നെയാണോ? അവളൊരു കുറുമ്പോടെ ചോദിച്ചു. എന്റെ അനിയൻ ആയതുകൊണ്ട് പറയുക, ഹീസ് not like me. എന്റെ നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ്. പിന്നെ നിനക്ക് പണി തരാൻ അത് ഇത്തിരി കൂടും. അവൻ ചെറു ചിരിയോടെ പറഞ്ഞ്. എന്നാൽ അതിലുപരി കാര്യത്തോടെയും പറഞ്ഞു. അതെന്താ?
നിന്നെ എന്റെ റെക്കമെൻഡേഷനിൽ എടുത്തതല്ലേ? സോ ഇതല്ല, ഇതിനപ്പുറം നീ അവന്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എന്റെ ഒരു സംശയമാണ്, വേറൊന്നും വിചാരിക്കരുത്. അവനത് പറഞ്ഞതും അവളൊരു മുഖവരയോട് ചോദിച്ചിരിച്ചു. Can ask whatever you want, my cute doll. നിങ്ങൾ ഏട്ടനും അനിയനും അത്ര നല്ല ടേം അല്ലല്ലേ? വൈ, എന്തേ അങ്ങനെ ചോദിക്കാൻ? ഒന്നുമില്ല, അങ്ങനെ തോന്നി. ടേംസിൽ അല്ലേ ചോദിച്ചാൽ അല്ല എന്നാവും ഉത്തരം. അറിയില്ലടാ, അവൻ പണ്ട് തൊട്ടേ അങ്ങനെ ഒരു നേച്ചറാണ്. ആരോടും ഓവർ അടുപ്പമൊന്നുമില്ല. അലക്സ് ആണ് അവന് കൂടുതൽ കൂടെയുള്ള ഒരു നല്ല ഫ്രണ്ട്. പക്ഷേ അവനുമായി പോലും അവൻ അത്രയ്ക്ക് തിക്കാണെന്ന് ചോദിച്ചാൽ അല്ലാന്ന് തന്നെ ആവും. I don't know why he so rude. ഓഹോ, അയ്യോ വിധുവേട്ടാ, ഞാൻ വെക്കുവാണേ, ഏട്ടന്റെ അനിയൻ വിളിക്കുന്നുണ്ട്, അടുത്ത പണി തരാനാവും. Bye bye. അവളത് പറഞ്ഞ് മറ്റെന്തെങ്കിലും പറയുന്നതിന് മുൻപേ തന്നെ ഫോൺ കട്ട് ചെയ്തിരുന്നു. അശ്വതിന്റെ കോൾ എടുത്തതും കം ടു my cabin എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വെച്ചു. പെട്ടെന്ന് തന്നെ അവന്റെ ക്യാബിനടുത്തേക്ക് ഡോർ നോക്ക് ചെയ്ത് അകത്തേക്ക് കയറി. സാർ, അവളെ നോക്കാതെ തന്റെ സിസ്റ്റത്തിൽ നോക്കിയിരിക്കുന്നവനെ കണ്ടതും അവൾ വിളിച്ചു. ഞാനൊരു മെയിൽ അയച്ചിട്ട് തനിക്ക് അതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം പ്രിന്റ് എടുത്ത് കയ്യിൽ വെക്കണം. എവിടെയാ മീറ്റിംഗ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നേ? ഇപ്പോൾ സിസ്റ്റത്തിൽ തന്നെയാണ് കണ്ണെങ്കിലും അവൻ ചോദിച്ചു. സാർ, ഹോട്ടൽ താജിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Okay fine. നേരത്തെ തന്നെ എസ് എസിന്റെ ഫയൽ പിന്നെ ഇപ്പോൾ എടുക്കാൻ പറഞ്ഞ ഡോക്യുമെന്റ്സും എല്ലാം ഒന്ന് വിട്ടുപോകാതെ എടുക്കണം. ഇപ്പോൾ 5:45 ആയി. വിത്തിൻ 15 മിനിറ്റ് എടുക്കേണ്ടതെല്ലാം എടുത്ത് ഇങ്ങോട്ട് വന്നേക്കണം. You may leave now. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അനങ്ങാതെ നിൽക്കുന്നവളെ കാണെ തന്റെ അനുവാദത്തിനായി കാത്തു നിൽക്കുകയാണ് മനസ്സിലായതും അവൻ പറഞ്ഞു. ഒപ്പം അവളൊന്ന് ദേഷ്യം നോക്കുകയും മറന്നില്ല. നവോദയ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയതും പിന്നെ പ്രിന്റ് എടുക്കാനും കൊണ്ടുപോകാനുള്ള ഫയൽ എടുക്കുവാനും ഒക്കെയായി ഓട്ടപ്പാച്ചിലായിരുന്നു. എന്നിരുന്നാലും കൃത്യം 6 മണിക്ക് തന്നെ അവന്റെ ക്യാബിലെത്തിയതും അവനും ഇറങ്ങി വന്നിരുന്നു. അവൻ മുന്നിലായും ഞാൻ അവന്റെ പുറകിലായി നടന്നു. നേരെ ചെന്ന് ലിഫ്റ്റിൽ കയറി. അവൾ കൂടി കയറിയെന്ന് ഉറപ്പായതും അവൻ ഗ്രൗണ്ട് ഫ്ലോർ പ്രസ് ചെയ്തു. നേരെ വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്ന ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയ അവർ. അവൻ നേരെ അവന്റെ Porsche Taycan turbo jet black നിറത്തിലുള്ള കാറിന്റെ അടുത്തേക്ക് എത്തിയതും കാർ കീ വെച്ച് തന്നെ അൺലോക്ക് ചെയ്തു. അതിന്റെ സൗണ്ട് ആ ഫ്ലോറിൽ മൊത്തം നിറഞ്ഞിരുന്ന പോലെ. ഫയൽസ് ഒക്കെ ബാക്കിലേക്ക് വെച്ചിട്ട് കയറ്. അവനത് പറഞ്ഞതും അവൾ വേഗം അതുപോലെ ചെയ്തു. ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവൾ കയറി സീറ്റ് ബെൽറ്റ് ഇട്ടതോടെ ഒരു ഇരമ്പലോടെ കാർ അവിടുന്ന് പുറത്തേക്ക് കടന്നു. ഈവനിങ്ങിന്റെ ട്രാഫിക്കുള്ള റോഡിലൂടെ കാർ പാഞ്ഞുകൊണ്ടിരുന്നു. കാറിലെ നിശബ്ദത നവോദയ ചെറുതായി അസ്വസ്ഥയാക്കിക്കൊണ്ടിരുന്നു. എന്തു പറഞ്ഞുകൊണ്ട് മിണ്ടുവെന്ന് അവൾക്കും അറിയുന്നുണ്ടായിരുന്നില്ല. അവനാണെങ്കിൽ അവളെന്ന ഒരാൾ ആ കാറിൽ ഇരിക്കുന്ന ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ശ്രദ്ധ മൊത്തം ഡ്രൈവിങ്ങിലാണ്. അവനെ നോക്കുന്ന ഏവർക്കും വളരെ എളുപ്പം മനസ്സിലാകും അവന്റെ ഡ്രൈവിങ്ങിനുള്ള പാഷൻ. അരമണിക്കൂർ കൊണ്ട് തന്നെ ഹോട്ടലിലെത്തി പാർക്കിംഗ് സ്പേസിൽ കാർ പാർക്ക് ചെയ്തു. അവനൊപ്പം എല്ലാം എടുത്തുകൊണ്ട് ഞാനും നടന്നു.